വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. പൂക്കോട്ടുംപാടം മാമ്പറ്റയിൽ സ്ത്രീക്ക് നേരെ അജ്ഞാത ജീവിയുടെ അക്രമം. ദേഹമാസകലം മുറിവുകളേൽപ്പിച്ചു. മാമ്പറ്റ വഴിമുച്ചിക്കൽ ഉന്നതിയിലെ ജാനകിക്ക് നേരെയാണ് അക്രമമുണ്ടായത്. ജീവിയെ കണ്ടെത്തുവാൻ വനം വകുപ്പ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു. വണ്ടൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വികസന ഫോറം തയ്യാറാക്കിയ ജനകീയ വികസന രേഖ പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറി. അടിസ്ഥാന സൗകര്യ വികസനത്തിനടക്കം മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വികസന രേഖ തയ്യാറാക്കിയത്. നടുവത്തീശ്വരമംഗലം ശിവക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന കാഴ്ച ശിവേലി പ്രൗഢഗംഭീരം. നിലമ്പൂർ നടുവിലക്കളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയിറങ്ങി. പൂക്കോട്ടുംപാടം മാമ്പറ്റയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ നാൽപ്പത്തിയെട്ടുകാരിക്ക് പരിക്കേറ്റു. അടയ്ക്ക പറിക്കുവാൻ പോയ സ്ത്രീക്കു നേരെയാണ് അജ്ഞാത ജീവി ആക്രമം അഴിച്ചുവിട്ടത്. മാമ്പറ്റ വഴിമൂച്ചിക്കൽ ഉന്നതിയിലെ നാൽപ്പത്തിയെട്ടുകാരി ജാനകിക്ക് നേരെയാണ് പുലിക്ക് സമാനമായ അജ്ഞാത ജീവി ആക്രമണം നടത്തിയത്. ഗുരുതരമായി ശരീരമാകെ മുറിവേറ്റ ജാനകിയെ ചികിത്സയ്ക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഉന്നതിക്ക് തൊട്ടടുത്തുള്ള കമുകിൻ തോട്ടത്തിൽ കുളത്തിനരികിൽ നിന്നുമാണ് ആക്രമണം ഉണ്ടായത്.
ഞങ്ങള് പാടത്ത് പോയിട്ട് അവിടെ ഇരിക്കായിരുന്നു. ആ സമയത്ത് ഈ കുട്ടി കുറച്ച് അപ്പുറത്തായിരുന്നു. ഞാൻ ആ തണുപ്പിലിരുന്നപ്പോ ഒരൊച്ച കേട്ട്, ഒരു അലർച്ചേന്റെ മാതിരിയുള്ള ഒരു ഒച്ച കേട്ട്. അപ്പൊ ഞാൻ അവിടുന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ഇത് തിരിഞ്ഞപ്പേക്ക് എന്റെ മേലേക്ക് ചാടല. അതിൽ എന്റെ അടുത്ത് തെങ്ങിന്റെ ഒരു മടലുണ്ടായിരുന്നു. അതിനെ കൂടി ഞാനൊന്നവിടെ കൊടുത്തു. അതില് ഇന്നിട്ട് പാഞ്ഞതാ.
ഗ്രാമപഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിക്ക് ഗുരുതരമല്ലെങ്കിലും ഇവർക്ക് വിദഗ്ധ ചികിത്സകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എന്തായാലും വനപാലകരും ഡി എഫ് ഒ അടക്കമുള്ളവർ, south D F O Dhanik Lal അടക്കമുള്ള ആളുകൾ ഈ സ്ഥലം സന്ദർശിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിലാണ് ഇങ്ങനെയൊരു അജ്ഞാത ജീവി സ്ത്രീക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നത് വലിയൊരു ഭീതി പരത്തിയിട്ടുണ്ട് പ്രദേശത്താകമാനം.
വിറക് പെറുക്കാൻ എല്ലാ ദിവസവും വരവുണ്ട്. ഈ ടൈമിന് തന്നെ അവർ വരവ്. അപ്പോൾ ഇന്നും അതേപോലെ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വിറകും ഇതും പെറുക്കി കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഈ മുറിച്ച റബ്ബറിൻ്റെ അരിച്ചാലിൽ എവിടെയാണ് പുലി കടന്നതെന്ന് അവർ പറഞ്ഞത്. ആ പുലി ഈ ജാനകിനെ കടിച്ച് മാന്ത ചെയ്തു. നല്ല ഇവിടെ ഈ ആയത്തിൽ നല്ലൊരു ഒരു ഇഞ്ച് ആയത്തിൽ മുറിയായിട്ടുണ്ട്.
മുറിയുണ്ട്, നെറ്റിമേലുണ്ട്, നെറ്റിമേലുണ്ട്.
പിന്നെ തലയിൽ നല്ല മുറിയായിട്ടുണ്ട്. പിന്നെ പുറത്ത് മാന്തിയിട്ടുണ്ട്. കഷ്ടിച്ച് ആ ജാനകി ആ വടി, കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് തല്ലിയപ്പോൾ പുലി ഓടി എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പുലിനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒരു രണ്ടോ മാത്രമേ കണ്ടുള്ളൂ.
കുപ്പള്ളി ഭാഗത്തേക്ക് നീങ്ങി എന്നാണ് പറഞ്ഞത്.
ഒരുപാട് ജനങ്ങൾ, കുട്ടികളടക്കമുള്ള ഒരുപാട് ജനങ്ങൾ കുടുംബസമേതം താമസിക്കുന്ന ഒരു മേഖലയാണ് ഈ മാമ്പറ്റയിലെ വഴിമൂച്ചിക്കൽ ഉന്നതി പ്രദേശം. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അജ്ഞാത ജീവി എത്തുന്നു, അത് പുലിയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നതെങ്കിൽ പോലും വനംവകുപ്പ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ പുലിക്ക് സമാനമായൊരു ജീവിയാകാം എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ഉള്ളത്. ജീവിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഏത് ഏത് ജീവിയാണ് ഇത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി വനംവകുപ്പ് ഇവിടെ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ജനവാസ മേഖലയിൽ ഇങ്ങനെ ഒരു അജ്ഞാത ജീവി ആക്രമണം അഴിച്ചുവിടുമ്പോൾ അത് ഗുരുതരമായി തന്നെയാണ് വനം വകുപ്പും കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമറകൾ സ്ഥാപിച്ച് പ്രദേശത്ത് നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന് Nilambur south D F O Dhanik Lal one T V ന്യൂസിനോട് അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റ ജാനകിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അജ്ഞാത ജീവി എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. പുലിയാണോ അതോ മറ്റേതെങ്കിലും ജീവിയാണോ എന്ന സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ പ്രദേശത്തുകാർ ഇപ്പോൾ കനത്ത ഭീതിയിലാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വികസന ഫോറം തയ്യാറാക്കിയ ജനകീയ വികസന രേഖ പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറി. അടിസ്ഥാന സൗകര്യ വികസനമടക്കം പ്രതിപാദിച്ചുകൊണ്ടാണ് വണ്ടൂരിന്റെ വിവിധ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president K T Sharafuddin, panchayat secretary Muhammad Abdul Latheef എന്നിവർക്ക് വികസന ഫോറം ഭാരവാഹികൾ വികസന രേഖ സമർപ്പിച്ചു. വണ്ടൂരിന്റെ ഭാവി വികസനത്തിന് വ്യക്തമായ മാർഗരേഖ വേണമെന്ന ലക്ഷ്യത്തോടെ വികസന ഫോറം രൂപീകരിച്ച നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. പശ്ചാത്തല അടിസ്ഥാന വികസനത്തിൽ റോഡുകൾ, ഗതാഗത സൗകര്യങ്ങൾ, പൊതുസംവിധാനങ്ങൾ എന്നിവയുടെ മെച്ചപ്പെടുത്തൽ, ഉൽപാദന മേഖലയിൽ കൃഷി, ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങിയ മേഖലകളിൽ പുരോഗതി, സേവന മേഖലയിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, കുടിവെള്ളം തുടങ്ങിയ ജനസേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തൽ എന്നിവയാണ് മാർഗരേഖയിൽ ഉള്ളത്. വികസന forum president K T Saleem, secretary Ummer Thurakkal, Akbar Karumara, N Maqbool, N Muhasin, V Anees എന്നിവർ നേതൃത്വം നൽകി.
വണ്ടൂരിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ കോർണറിൽ നിന്നും അവർക്ക് വേണ്ട എല്ലാ ഡെവലപ്മെൻറ്റ്സും അവർക്ക് വേണ്ട പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്രോഡീകരിച്ച് ഒരു വികസന രേഖ ഉണ്ടാക്കാൻ വേണ്ടി വികസന ഫോറം തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ എട്ടാം തീയതി വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിൽ ഒരു ബൃഹത്തായ സ്വാഗത സംഘം വിളിക്കുകയും അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ക്ലബ് അംഗങ്ങളും നാട്ടുകാരും എല്ലാം പങ്കെടുക്കുകയും ഒരു വമ്പിച്ച ഒരു വൻ വിജയമാവുകയും ചെയ്തു. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി വികസന ഫോറം അവരുമായി ഡാറ്റകളെല്ലാം അവരിൽ നിന്ന് കളക്ട് ചെയ്ത് ക്രോഡീകരിച്ചുണ്ടാക്കിയ രേഖയാണ് ഇന്ന് ഇവിടെ കൈമാറിയിട്ടുള്ളത്. ഇനി ഇതേ ഈ രേഖ തന്നെ, ഈ വികസന രേഖ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും M L A, M P, Kerala സർക്കാരിനും നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വണ്ടൂർ വികസന ഫോറവും വണ്ടൂരിലെ നിംസ് ഹോസ്പിറ്റലും സംയുക്തമായി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ സ്ഥാപിച്ച ഫീഡിംഗ് റൂം പ്രവർത്തന സജ്ജമായി. ഫീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു.
നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ എല്ലാ രീതിയിലും വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കൂടുതൽ ട്രെയിനുകൾ വരുന്ന, ആ ട്രെയിനുകൾ വരുന്ന യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് പരമാവധി സൗകര്യങ്ങൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. റെയിൽവേ അതിനകത്ത് പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജനപ്രതിനിധികളും എം പിമാരും ഒക്കെ തന്നെ റെയിൽവേയുടെ നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ വികസന കാര്യങ്ങളിൽ വലിയ ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം നമ്മുടെ വണ്ടൂർ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഇന്നൊരു ഫീഡിംഗ് റൂം ഇവിടെ ആരംഭിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ള റെയിൽവേയുടെ ആ ഒരു താല്പര്യം അത് പൂർത്തീകരിക്കുന്നതിന് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയത് ഇവിടെ വണ്ടൂരിൽ എല്ലാ രംഗങ്ങളിലും വളരെ നമ്മുടെ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും ഒക്കെ ഇടപെടുന്ന വികസന ഫോറമാണ് റെയിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫീഡിംഗ് റൂം ഒരുക്കിയിട്ടുള്ളത്. ഇത് വളരെ സൗകര്യപ്രദമായ ഒന്നായി കാണുകയാണ്. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ ഗുണകരമാകും. ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ വികസന ഫോറത്തിൻ്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക.
യാത്രക്കാരായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായാണ് പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വണ്ടൂർ പഞ്ചായത്തിൽ വികസന ഫോറം നടത്തിവരുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളെയും ഇടപെടലുകളെയും എം എൽ എ പ്രശംസിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Ward member Nisha Pradeep, railway station മാസ്റ്റർമാരായ ജാബിർ K, Shailasree, വികസന forum president K T Saleem, secretary Ummer Thurakkal, treasurer T K Sajid Babu, K T Abdullakutty, Akbar Karumara, K K Muhammad Ali, E P Firoz, Haris Neelambra, Hasbulla Madari, Nasar Hussain Neelambra, Molly Edappatta, V P Shihas തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമത്തിന്റെ സമഗ്ര വികസനത്തിന് വഴികാട്ടിയായി പൂക്കോട്ടുംപാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച നാട്ടുകൂട്ടം ജനസഭ. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പരിപാടിയിൽ അമരമ്പലം പഞ്ചായത്തിലെ പതിനാറാം വാർഡ് പൂക്കോട്ടുംപാടത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന വിഷയങ്ങൾ ചർച്ചയായി.
എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾക്ക് എപ്പോഴും പരാ പരമ്പരാഗതമായിട്ട് റോഡ്, വെളിച്ചം, വെള്ളം എന്നതിലുപരി നമ്മുടെ വാർഡിന് കുറച്ച് നൂതനമായിട്ടുള്ള ആശയങ്ങളും കൂടി നമ്മുടെ ഈ ചർച്ചയിൽ നിന്ന് വരാൻ കഴിഞ്ഞാൽ ഈ നമ്മളിന്ന് ഇവിടെ കൂടിയിരിക്കണതിന് ഒരർത്ഥം ഉണ്ടാവും. കാരണം സാധാരണ എല്ലാവർക്കും വേണ്ടത് എന്താണ്? റോഡ്, ലൈറ്റ്, അല്ലെ, പശു, ആട്, അതൊക്കെയാണ്. അതിന് അതൊക്കെ എന്തായാലും പ- പഞ്ചായത്തിൽ നിന്ന് തന്നെ പദ്ധതികളൊക്കെ ഉണ്ടാവും, അതൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ വാർഡിന് വരുമാനം സ്രോതസ്സായിട്ട് എന്തെങ്കിലും പുതിയ കണ്ടുപിടിക്കാൻ പറ്റുമോ? നമ്മളുടെ വാർഡിലെ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ ഇവിടെ നിന്ന് നമ്മുടെ വാർഡിൽ തന്നെ ഒരു സംരംഭം തുടങ്ങാൻ, ഒരു ഗ്രൂപ്പ് സംരംഭമോ മറ്റു കാര്യങ്ങളോ. നമ്മൾ ഒരുപാട് വിധവകളുണ്ടാവും, ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും, അവർക്ക് ജോലിക്ക് പോകാൻ താല്പര്യം ഉണ്ടാവും, പക്ഷേ പല പരിമിതികളും ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ നമ്മുടെ പ്രദേശത്ത് നമ്മൾ എവിടെയും പോകാതെ ഇവിടെ തന്നെ ഒരു സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ വാർഡിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉൽപ്പാദിക്കാൻ പറ്റുമോ? അങ്ങനത്തെ നൂതനമായിട്ടുള്ള ചർച്ചകൾ ഈ ഒരു നാട്ടുകൂട്ടത്തിൽ നിന്നുണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ ഒരു കൂടി ഇരുന്നതിന് ഒരു ഫലം ഉണ്ടാവുള്ളൂ.
പഞ്ചായത്തിന്റെ പ്രധാന പ്രവേശന കവാടവും പൂക്കോട്ടുംപാടം അങ്ങാടിയുടെ പകുതിയും ഉൾക്കൊള്ളുന്ന വാർഡാണ് ഇത്.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഉൾപ്പെടെയുള്ള തെരുവുനായ ശല്യത്തിന് പരിഹാരം, കോട്ടപ്പുഴ പാലത്തിന് സമീപം മനോഹരമാക്കി പുഴയിലേക്ക് ഇറങ്ങുവാനുള്ള വഴി നന്നാക്കുക, ഇവിടെ പഞ്ചായത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ലിസ്റ്റും ദൂരവും അടയാളപ്പെടുത്തിയിട്ടുള്ള സൂചന ബോർഡ് സ്ഥാപിക്കുക, കോട്ടപ്പുഴയുടെ സൗന്ദര്യവും ശാന്തതയും ആസ്വദിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുക, പായമ്പാടം മൂച്ചിക്കലിൽ നിന്നും ഗാലക്സി തിയേറ്ററിന്റെ പുറകിലൂടെ വാളക്കുളം പുഴയിലേക്കുള്ള പൊതുമരാമത്ത് വഴി ഉപയോഗപ്പെടുത്തി മിനി പാർക്ക്, ഓപ്പൺ ജിം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചയായി. പാർക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുള്ള സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ ലയൺസ് ക്ലബ്ബ് പ്രഖ്യാപിച്ചു. പായമ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ സ്ഥലം റീസർവേ നടത്തി ചുറ്റുമതിൽ ഇതിലൂടെയുള്ള വഴിത്തർക്കത്തിന് പരിഹാരം, സ്കൂളിന്റെ മുൻവശത്ത് ബസ് ബേ എന്നീ ആശയങ്ങളും ചർച്ചയായി. ബസ് ബേക്കായി സൗകര്യമൊരുക്കിയാൽ ഇരുപത്തിയാറ് വർഷം ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന ജാക്വിലിൻ ടീച്ചറിന്റെ പേരിൽ ബസ് സ്റ്റോപ്പിനുള്ള സാമ്പത്തികം അനുവദിക്കുമെന്ന് മകൻ ടെറൻസ് ഡിൽഷനും വാഗ്ദാനം ചെയ്തു. കൂരാട് റോഡ് കൂടിച്ചേരുന്ന മൂച്ചിക്കൽ ജംഗ്ഷനിൽ bus stop, T K colony tourism കേന്ദ്രം വിപുലീകരണം, വാർഡിന്റെ വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ്സ്, റോഡുകളുടെ നവീകരണം, കോട്ടപ്പുഴ സംരക്ഷണം, വട്ടപ്പാടം കടവ് ഭാഗത്ത് സ്ഥിരം തടയണ, നവതരംഗം വായനശാലയെ റഫറൽ ലൈബ്രറിയായി ഉയർത്തി വായനശാലയോട് ചേർന്ന് ഓപ്പൺ സ്റ്റേജ്, മിനി പാർക്ക് തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തു. വായനശാല പരിസരത്ത് നടന്ന പരിപാടി അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ രത്നകുമാർ അധ്യക്ഷനായി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റഫീഖ മറ്റത്തൂർ, വില്ലേജ് അസിസ്റ്റന്റ് എം പ്രദീപ്, കൃഷി അസിസ്റ്റന്റ് എം എസ് ഷിബുകുമാർ, മുൻ പഞ്ചായത്ത് president C Sujatha, P V Karunakaran, D T Muhammad, Anil Prasad, Anwar Thaikkodan, Shine Mangalath, Pulath Sharif, Ammini Seethakkunnel, വായനശാല ഭാരവാഹികളായ V Sajith, P Shaji Navas, K Sunil Babu, A Binesh, librarian Jinsha Sunil എന്നിവർ സംസാരിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ചേലോട് നാലാം വാർഡിൽ കാക്കപ്പൊയിലിൽ താമസിക്കുന്ന ആ, നിർധന കുടുംബാംഗങ്ങൾക്ക് ധനസഹായങ്ങൾ കൈമാറി. പാണക്കാട് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സഹായ വിതരണം നടത്തിയത്. വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അമ്പലച്ചേരി ബാപ്പുട്ടിക്ക് ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ച് റിലീഫ് സെൽ കമ്മിറ്റി സഹായം കൈമാറുകയായിരുന്നു. ചടങ്ങിൽ relief cell chairman Rafi modern, convener Muhammad Koya Thangal, panchayat Muslim league president Kundil Majeed, relief cell coordinator Fawaz Chulliyode, P C Haleem master, Hussain Thottekkad, V K Gopalan, Thachangodan Abdul Kabeer, Safwan Illikkal എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് പരിധിയിൽ മരുന്നിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നിലവിൽ റിലീഫ് സെൽ കമ്മിറ്റികൾ സഹായം കൈമാറി വരുന്നുണ്ട്.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ അനേകായിരം വരുന്ന മനുഷ്യർക്ക് ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചുങ്കത്തറ നെടുമ്പുഴായി പരദേവതാ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം ഞായറാഴ്ച നടക്കും. രാവിലെ ഒൻപത് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. ഇത് രണ്ടാം തവണയാണ് ക്ഷേത്രത്തിൽ വിപുലമായ രീതിയിൽ ഒരു പൊങ്കാല സമർപ്പണം നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പിന്നെ അതിന്റെ പുറമെ നമ്മൾ പൊങ്കാല അർപ്പിക്കുന്നതിന് മുന്നേയായിട്ട് ഗണപതിക്ക് ഒരുക്ക് വെക്കുന്നുണ്ട്, വെക്കാറുണ്ട്. അപ്പോൾ അതിന് ആവശ്യമായ നിലവിളക്ക്, എണ്ണ, തിരി, പിന്നെ ഒരുക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് അവല്, മലര്, കൽക്കണ്ടം, മുന്തിരി തുടങ്ങിയ സാധനങ്ങളും ആൾക്കാർ കൊണ്ടുവരേണ്ടതാണ്.
Doctor S Murugan, P Krishnadas, Rathiraj Kallingal, K G Prasanna, M Jisha, M K Nithya എന്നിവർ പങ്കെടുത്തു.
പൊങ്കാല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളുടെ ഒരു ദേവിക്ക് സ്ത്രീകൾ ആയ ഭക്തർ നേരിട്ട് അവരെ അർപ്പിക്കുന്ന ഒരു നിവേദ്യമാണ് പൊങ്കാല. അവരുടെ ഒരു ആത്മസമർപ്പണം കൂടെയാണ് ദേവിക്ക്. അത് അത് പൊങ്കാല കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. വ്രതശുദ്ധിയോടുകൂടി നോയമ്പെടുത്ത് ദേവിക്ക് നൽകുന്ന ഒരു നിവേദ്യം, അതാണ് പൊങ്കാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്ത സ്ത്രീകളായ എല്ലാ ഭക്തജനങ്ങളെയും അതിലേക്ക് ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്.
വണ്ടൂർ നടുവത്ത് ഈശ്വരമംഗലം ശിവക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന കാഴ്ച ശീവേലി ശ്രദ്ധേയമായി. കഴിഞ്ഞ മുപ്പത് മുതൽ ആരംഭിച്ച ആഘോഷ പരിപാടികൾ വെള്ളിയാഴ്ച ആറാട്ടിന് ശേഷം സമാപിച്ചു. വിവിധ ദിവസങ്ങളിൽ സാംസ്കാരിക സമ്മേളനം, ചെണ്ടമേളം, നാടൻപാട്ട്, ഫ്യൂഷൻ ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരകളി, ഡബിൾ തായമ്പക, ഭക്തിഗാനാമൃതം, ഇടയ്ക്ക സോപാന സംഗീത കച്ചേരി, പ്രഭാഷണം, ബാലെ, പാഞ്ചാരിമേളം, പറയെടുപ്പ്, പ്രത്യേക പൂജകൾ എന്നിവ നടന്നു. കാഴ്ചശീവേലി ചടങ്ങാങ്കുളം വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് പഞ്ചാരിമേളം, മൂച്ചിക്കലിൽ നിന്ന് തമ്പോല, ചേന്നംകുളങ്ങരയിൽ നിന്ന് ശിങ്കാരിമേളം, ഈശ്വരമംഗലം ക്ഷേത്രത്തിൽ നിന്ന് ഗജവീരന്റെയും അകമ്പടിയോടുകൂടി ആരംഭിച്ച് നടുവത്ത് അങ്ങാടിയിൽ സംഗമിച്ച് ക്ഷേത്രത്തിൽ സമാപിച്ചു. T Biju, K P Janardhanan, K P Arun, K Mohandas, P Prabhakaran, Parakkottil Narayanan, C Prakash, M Mohandas, K Subramanian, P Anilkumar, M Pradeep തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. നിലമ്പൂർ നടുവിലക്കളം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയിറങ്ങി. ആറ് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നത്. ഇന്ന് കോവിലകം കടവിൽ ചാലിയാർപ്പുഴയിൽ നടന്ന ആറാട്ടോടുകൂടിയാണ് ഉത്സവാഘോഷങ്ങൾക്ക് കൊടിയിറങ്ങിയത്.
ആറാട്ടിന് ശേഷം വാദ്യമേളങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളത്ത് നടന്നു. ക്ഷേത്രത്തിൽ ഏഴ് പ്രദക്ഷിണം പൂർത്തിയാക്കി പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ടിലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് ഉത്സവത്തിന്റെ കൊടിയിറക്കി ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചു. തുടർന്ന് നടന്ന ആറാട്ട് സദ്യയിൽ നിരവധി പേർ പങ്കെടുത്തു. ജനുവരി മുപ്പത്തിയൊന്നിന് ആരംഭിച്ച ഉത്സവാഘോഷ ചടങ്ങുകളിൽ വിവിധ പരിപാടികളാണ് നടത്തിയത്. ക്ഷേത്രം ഭരണസമിതി president P Sivasankaran, secretary Suresh Babu, treasurer P Prabhakaran, vice president Chandrababu, joint secretary N Govindan തുടങ്ങിയവരും ഭരണസമിതി മാതൃസമിതി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മാനേജ്മെന്റിന്റെ ഫെസ്റ്റ് യോസ രണ്ടായിരത്തി ഇരുപത്തിയാറ് സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല ഉദ്ഘാടനം ചെയ്തു.
സഹ്യ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും നോക്കിക്കാണുന്നത് അക്കാദമിക് മേഖലയിലായാലും അതുപോലെ കലാകായിക രംഗങ്ങളിലൊക്കെ തന്നെ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടാണ് സഹ്യ കോളേജ് മുന്നോട്ട് പോകുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും രക്ഷിതാക്കളും എല്ലാവരുടെയും ഒറ്റക്കെട്ടായ കൂട്ടായ ഒരു പ്രവർത്തനം തന്നെയാണ് ഈ രീതിയിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു പ്രഭാവം ഉണ്ടാക്കുന്നതിനുള്ളൊരു സ്ഥാപനമല്ല, ഒരു വ്യക്തിയുടെ മാത്രമല്ല, നാടിൻ്റെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ഒക്കെ വികസനത്തിൻ്റെ അസ്ഥിവാരം സ്ഥാപിച്ചെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ് ഈ മേഖല.
വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും മാനേജ്മെന്റിന്റെ നൈപുണ്യവും മാറ്റുരച്ച നിരവധി മത്സര പരിപാടികൾക്കും ശേഷമാണ് ഫെസ്റ്റിന് തിരശീല വീണത്. മാനേജ്മെന്റ് ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ക്യാഷ് പ്രൈസും ചടങ്ങിൽ വിതരണം ചെയ്തു. കൂടാതെ കാലിക്കറ്റ് സർവകലാശാല സീസോൺ കലോത്സവ മത്സരങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കോളേജിന്റെ അഭിമാനമായി മാറിയ പ്രതിഭകളെയും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
College principal doctor M A Sharfas Nawaz അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രമേശൻ, കെ വി സിന്ധു, സഹ്യ ഗ്രൂപ്പ് ഡയറക്ടർമാരായ കെ ടി അബ്ദുള്ളക്കുട്ടി, ഉബൈദുള്ള മുക്കണ്ണൻ, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ K Sumayya, Sunil, K C Muhammad Shahin, Ummer Thurakkal, college union chairman P T Muhammad Nihal എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് ഫെസ്റ്റ് സമാപിച്ചത്. നോക്കാം പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പൂക്കോട്ടുംപാടം മാമ്പറ്റയിൽ സ്ത്രീക്ക് നേരെ അജ്ഞാത ജീവിയുടെ അക്രമം. ദേഹമാസകലം മുറിവുകളേൽപ്പിച്ചു. മാമ്പറ്റ വഴിമുച്ചിക്കൽ ഉന്നതിയിലെ ജാനകിക്ക് നേരെയാണ് അക്രമമുണ്ടായത്. ജീവിയെ കണ്ടെത്തുവാൻ വനം വകുപ്പ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചു. വണ്ടൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വികസന ഫോറം തയ്യാറാക്കിയ ജനകീയ വികസന രേഖ പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറി. അടിസ്ഥാന സൗകര്യ വികസനത്തിനടക്കം മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വികസന രേഖ തയ്യാറാക്കിയത്. നടുവത്തീശ്വരമംഗലം ശിവക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന കാഴ്ച ശിവേലി പ്രൗഢഗംഭീരം. നിലമ്പൂർ നടുവിലക്കളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയിറങ്ങി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ് പ്രേക്ഷകരെ. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ് ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High sleep for a better life. High sleep mattress.
ജനസേവന രംഗത്ത് പുത്തൻ പ്രതീക്ഷകളുമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക്. ചുങ്കത്തറ സർവീസ് സഹകരണ bank.
Poppies Baby Skin Safe Dresses.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
K M Solar World, complete solar solution.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.